പ്രോവിഡന്റ് ഫണ്ട് പെൻഷനേഴ്‌സിന് അനുകൂലമായ കോടതി വിധികളെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന് PFPA.
September 22-ന് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ ഭാവി സമരപരിപാടികൾ ചർച്ച ചെയ്യുമെന്ന് ജില്ലാ പ്രസിഡന്റ് പി സദാനന്ദൻ, ജില്ലാ സെക്രട്ടറി ആർ പുരുഷോത്തമൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രാജ്യത്തിലെ 76 ലക്ഷത്തോളം വരുന്ന PF പെൻഷൻകാർ അനുഭവിച്ചു വരുന്ന ദുരവസ്ഥ നിങ്ങൾക്കെല്ലാവർക്കും, പത്രപ്രവർത്തകർക്കും മാധ്യമപ്രവർത്തകർക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. പത്രപ്രവർത്തകർക്കും ഈ PF pension ബാധകമാണെന്നറിയാം. ഞങ്ങൾ കഴിഞ്ഞ 2 വർഷത്തിലൊരിക്കലാണ് ഞങ്ങൾ സമ്മേളനങ്ങൾ ചേരുന്നത്. ഇന്ന് ഈ വരുന്ന 22 ഞായറാഴ്ച കേരള ബാങ്കിൻ്റെ പാലക്കാട് റീജിയണൽ ഓഫീസിൽ വെച്ചിട്ടാണ് ജില്ലാ സമ്മേളനം ചേരുന്നത്. വരുന്ന ഒക്ടോബർ 5, 6 ദിവസങ്ങളിൽ കണ്ണൂരിൽ വെച്ചിട്ട് സംസ്ഥാന സമ്മേളനവും തുടർന്ന് അഖിലേന്ത്യാ സമ്മേളനം തെലങ്കാനയിൽ വെച്ചുമാണ് ചേരുന്നത്. ഇതിലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ട്രേഡ് യൂണിയൻ വ്യത്യാസമില്ലാതെ എല്ലാ കക്ഷികളിലും പെട്ട, എല്ലാ ട്രേഡ് യൂണിയനിലും പ്രവർത്തിച്ച തൊഴിലാളി ആയിരുന്ന സന്ദർഭത്തിൽ എല്ലാ ട്രേഡ് യൂണിയൻ സംഘടനയിലും അംഗത്വം എടുക്കുകയും അതിൻ്റെ ഭാരവാഹിയായിരുന്ന ആൾക്കാരെല്ലാം അടങ്ങുന്നതാണ് നമ്മുടെ സംഘടന. ഈ സംഘടന ഈ കഴിഞ്ഞ സമ്മേളനം നമ്മുടെ അന്നത്തെയും ഇന്നത്തെയും MP VK ശ്രീകണ്ഠനാണ്, അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് ആലത്തൂർ MP K Radhakrishnan അവറുകളാണ് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. വിശിഷ്ട അതിഥിയായി ബഹുമാന്യനായ പാലക്കാട് MP VK ശ്രീകണ്ഠനും സംബന്ധിക്കുന്നുണ്ട്.
പാർലമെന്റ് കമ്മിറ്റികളും കോടതി വിധികളും തൊഴിലാളികൾക്ക് അനുകൂലമാണ്. നിലവിലുള്ള പെൻഷൻ പരിഷ്കരിക്കണമെന്ന വിവിധ കമ്മിറ്റികളുടെ നിർദ്ദേശങ്ങളെ കേന്ദ്ര സർക്കാർ അവഗണിക്കുകയാണ്. PFൽ കേന്ദ്ര സർക്കാർ വിഹിതം കേവലം 1.6% മാത്രമാണ്. തൊഴിലാളി വിഹിതം ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന പെൻഷൻ പരിഷ്കരിക്കുന്നില്ലെന്ന് മാത്രമല്ല, PFുകാർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ട്രെയിൻ യാത്രാ സൗകര്യം ഉൾപ്പെടെ നിർത്തലാക്കി. പെൻഷൻ കണക്കാക്കുന്ന രീതിയിലെ മാറ്റം തന്നെ PF ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമാണെന്നും ഇരുവരും ആരോപിച്ചു. ജില്ലാ ട്രഷറർ VP Radhakrishnan, V Ramakrishnan, C Krishnakumar എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.